അതായത് അമേരിക്കൻ മാർക്കറ്റും അമേരിക്കയും ഗ്ലോബലായിട്ട് പല രാജ്യങ്ങളുമായിട്ട് പോകുന്ന ബന്ധം ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെയും ഇന്ത്യൻ സ്റ്റോ സ്റ്റോക്ക് മാർക്കറ്റിനെയും ഇന്ത്യൻ ബിസിനസ്സിനെ ബാധിക്കും. അതല്ലാതെ ഇവിടുത്തെ ഇന്ത്യയിലെ പല സാറ്റലൈറ്റ് ചാനൽ പറഞ്ഞ് ഇപ്പം കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഈ പറയുന്ന സംഭവം ഒന്നും പോസിറ്റീവായിട്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിനെ അവർക്ക് ഇതെല്ലാം പഠിക്കുന്നവരാണ്. ഇനി മറ്റൊരു കാര്യം, ഇപ്പം ഇന്ത്യൻ ചാനൽ ഇപ്പോഴാണ് ക- ക- രണ്ടോ മൂന്നോ മൂന്നോ നാലോ ദിവസമായിട്ടുള്ളൂ അവർ പറയാൻ തുടങ്ങിയിട്ട് ഈ ക്രൂഡ് നിർത്തുന്നു. അതിനു മുമ്പ് തന്നെ ബിസിനസ് കമ്മ്യൂണിറ്റിക്ക് വ്യക്തമായിട്ടറിയാം ഇത് നിർത്തും, ഇത് സീറോയിലോട്ട് കൊണ്ടുവരും. എന്നാൽ മാത്രം അത് അത് ഇന്ത്യ ഗവൺമെന്റ് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ റഷ്യ റഷ്യ തള്ളിപ്പറയുമല്ല ഇതിനകത്ത് ഉദ്ദേശം. കാരണം ഇന്ത്യക്ക് ഈ പറയുന്ന പോലെ അമേരിക്കൻ സാങ്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പാടാം. കാരണം വല്ലാത്ത ക്രൈസിസിലോട്ട് പോകും. ഈ പറയുന്ന പോലെ ഈ തള്ളു മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് റിയാലിറ്റി. പെട്ടെന്നെല്ലാം കൂടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ ഓപ്പൺ ചെയ്യുന്നു, ഇവിടെ ഓപ്പൺ ചെയ്യുന്നു, ഈ കുന്തമൊന്നും നടന്നില്ല എന്നറിയാം. ഈ പറയുന്ന പല ബിസിനസ്സുകാരും ഇന്ത്യയിൽ നിന്നും ദുബായ് വഴി വിയറ്റ്നാമിലോട്ടും ഷിഫ്റ്റ് ചെയ്ത് അവർ ബിസിനസ് നടത്താൻ തുടങ്ങി. അത് ഇന്ത്യയെ ബാധിക്കും. ഇന്ത്യക്ക് ആ വലിയൊരു റവന്യൂ ആണ് നഷ്ടപ്പെടുന്നത്. അപ്പം അവിടെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ പ്രൊആക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ നോക്കിക്കണ്ട് അവരും തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് ചൈന ചൈനയ്ക്ക് ഈ പറയുന്ന പോലെ അമേരിക്കയെ ബാർഗെയിൻ ചെയ്യാൻ പറ്റും. ബാർഗെയിൻ മാത്രമല്ല, അമേരിക്കയെ മുൾമുനെ നിർത്താൻ ചൈനയ്ക്ക് പറ്റും. അവർ റെയർ എർത്ത് മിനറൽസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കയിലെ കാറ് മുതൽ കമ്പ്യൂട്ടർ മുതൽ എയർക്രാഫ്റ്റ്, അതായത് ഫൈറ്റർ ആണെങ്കിലും ബോംബാണെങ്കിലും എല്ലാ പുല്ലിനും ഈ സാധനം റെയർ എർത്ത് മെറ്റൽസ് വേണം. അമേരിക്കയിൽ തൊണ്ണൂറ് ശതമാനം ഈ സാധനം വരുന്ന ബോംബ് ഉണ്ടാക്കാൻ പോലും ചൈനയെന്നാ.